സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിനായി മെഡിക്കൽ കോളേജിന് വിട്ടു നൽകും. വിഷയത്തിൽ മകളുടെ വാദം കേട്ട മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പ്രതാപ് സോമനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉപദേശക സമിതിയുടേതാണ് തീരുമാനം. ഇതിനായുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഉപദേശക സമിതി അറിയിച്ചു.
അന്തരിച്ച മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കാണ് ഒടുവിൽ തീരുമാനമായിരിക്കുന്നത്. വിഷയത്തിൽ തീരുമാനമെടുക്കാൻ രൂപീകരിച്ച ഉപദേശക സമിതി മക്കളുടെ വാദങ്ങൾ കേട്ട ശേഷമാണ് തീരുമാനം കൈക്കൊണ്ടത്. ലോറൻസിന്റെ ആഗ്രഹം അതുതന്നെയായിരുന്നുവെന്ന് തെളിയിക്കുന്ന വ്യക്തവും വിശ്വാസയോഗ്യവുമായ സാക്ഷിമൊഴികളായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഉപദേശക സമിതി അറിയിച്ചു.
അവരുടെ മൂന്ന് മക്കളെ കേട്ടു, അവരുടെ പ്രയാസം മനസ്സിലാക്കി. ആശാ ലോറൻസിൻ്റെ ക്ലെയിം ഉണ്ടായിരുന്നത്, അതായത് കൺസെൻറ്റ് തന്നത് ശരിക്കും അഡിക്വേറ്റ് അല്ല, ശരിയല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി അത് ജെനുവിൻ കൺസെൻ്റാണ്, ക്രെഡിബിൾ കൺസെൻ്റാണ്. അപ്പോൾ നമ്മുടെ കേരള അനാറ്റമി ആക്ട് അനുസരിച്ച് അത് ശരിക്കും വാലിഡാണ്. ബോഡി നമ്മൾ ഇവിടെ വയ്ക്കാനും അത് എംബാം ചെയ്യാനും പ്രിസർവ് ചെയ്യാനും തീരുമാനിച്ചു.
മക്കളുടെ വാദങ്ങൾ വിസ്തരിച്ചു കേട്ട ഉപദേശക സമിതി കേരള അനാട്ടമി ആക്ട് അനുസരിച്ചാണ് തീരുമാനം കൈക്കൊണ്ടത്. എം എം ലോറൻസിന്റെ മക്കളായ എം എൽ സജീവൻ, സുജാത ബോബൻ, പരാതിയുള്ള മകൾ ആശാ ലോറൻസ്, മകൻ സജീവന് പുറമെ സാക്ഷികളായ അഡ്വക്കേറ്റ് അരുൺ ആന്റണി, എബി എന്നിവരും ഉപദേശക സമിതിക്ക് മുൻപിൽ മൊഴികൾ നൽകി. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പ്രതാപ് സോമനാഥ് അറിയിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം Ernakulam Government Medical College principal doctor Pratap സോമനാഥാണ് വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ച് വിഷയത്തിൽ നടപടി സ്വീകരിച്ചത്. അതേസമയം ഉപദേശക സമിതിക്ക് എതിരെ രൂക്ഷമായ വിമർശനവുമായി പരാതിക്കാരിയായ മകൾ ആശ ലോറൻസ് രംഗത്തെത്തി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ വിളിച്ചു വരുത്തി അപമാനിച്ചുവെന്ന് ആശ ആരോപിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നു. തന്റെ ഭാഗം സമിതി കേട്ടില്ല എന്നും ആശ ലോറൻസ് പറഞ്ഞു. ഹിയറിംഗിൽ ഔചിത്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചുവെന്നും ആശ ആരോപിച്ചു.
ഫാദറിൻ്റെ പേര് നോട്ടീസ് അയച്ച ആൾ ചോദിക്കുക, എം എം ലോറൻസ് റിലേഷൻ എന്താണെന്ന്. റിലേഷൻ ഞാനും കോടതി ഉത്തരവ് പ്രകാരം ഈ 2 ദിവസമായിട്ട് മീഡിയ മുഴുവൻ വന്ന കാര്യത്തിന് ചോദിക്കുക റിലേഷൻ എന്താന്ന്. ഫാദറാണെന്ന് പറഞ്ഞു, പ്രൂഫ് വേണമെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ സഖാക്കളുടെ ഇൻസ്ട്രക്ഷനാണ് അവിടെ ഇരിക്കണ സഖാവ് ഡോക്ടർ ചോദിച്ചുകൊണ്ടിരുന്നത്. സഖാവാണ്, വീണാമ്മയാണല്ലോ അവിടെ ഇരുത്തിയിരിക്കണേ, അല്ലെങ്കിൽ കസേര അങ്ങേരെ നാളെ ഇറങ്ങേണ്ടി വരില്ലേ, അതൊരെണ്ണം ചോദിക്കുവാണ്. ഇങ്ങനെ ഓരോ ചോദ്യങ്ങളാണ് സഖാവ് പ്രതാപ് ചോദിച്ചുകൊണ്ടിരുന്നത്.
അതേസമയം ആശാ ലോറൻസിന്റെ അഭിഭാഷകൻ കൃഷ്ണരാജിനെതിരെ Kalamassery Medical College principal doctor Pratap Somnath പോലീസിൽ പരാതി നൽകി. ഹിയറിംഗിനിടെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് കൃഷ്ണരാജ് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഡോക്ടർ പ്രതാപ് സോമനാഥ് നൽകിയ പരാതിയിൽ പറയുന്നത്. Amrita News, Kochi.